ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കത്തോലിക്ക ആബുൻ മോർ ബസാലിയസ് ജോസഫ് പ്രഥമൻ ബാവയ്ക്ക് ചേലക്കര വട്ടുള്ളിയിൽ സ്വീകരണം നൽകി. ചേലക്കര വട്ടുള്ളി സെന്റ് ജോർജ് ബത്ലഹേം യാക്കോബായ സുറിയാനി പള്ളിയിലാണ് കത്തോലിക്ക ബാവ ആബുൻ മോർ ബസാലിയസ് ജോസഫിന് സ്വീകരണം നൽകിയത്. സമ്മേളനം രാധാകൃഷ്ണൻ എംപി ഉദ്ഘാടനം ചെയ്തു.
യോഗം ഉദ്ഘാടനം ചെയ്യുന്നു. ശ്രേഷ്ഠ ബാവായെ.
ഒരുപക്ഷെ ഒരു ചെറിയ പള്ളിയിൽ ആദ്യം ശ്രേഷ്ഠ കാതോലിക്ക ബാവ പോകുമോ എന്നുള്ള സംശയമൊക്കെ പ്രകടിപ്പിക്കാറുണ്ട്. പക്ഷേ ഏറ്റവും ചെറിയതിനെ കാണാനുള്ള മനസ്സ് അദ്ദേഹം കാണിച്ചു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ മനസ്സ് വലുതാണ് എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെയുള്ള ബാബ തിരുമേനിമാരാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ സമൂഹത്തെ വലിയ രീതിയിൽ നോക്കിക്കാണാനുള്ള മനസ്സുള്ളവരാണ്. ആ മനസ്സ് നല്ലപോലെ ഉള്ള ഒരു പ്രദേശമാണ് വട്ടുള്ളി എന്ന് പറയുന്നതിൽ എനിക്കേറെ അഭിമാനവും സന്തോഷവുമുണ്ട്.
സ്ഥാനാരോഹണത്തിന് ശേഷമുള്ള തൃശൂർ ജില്ലയിലെ ആദ്യ സ്വീകരണവും അനുമോദന സമ്മേളനവുമാണ് ചേലക്കരയിൽ നൽകിയത്. തൃശൂർ ഭദ്രാസന മെത്രാപ്പൊലീത്ത കുര്യാക്കോസ് മോർ ക്ലീമിസ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ, ഇ വേണുഗോപാല മേനോൻ, മലങ്കര കത്തോലിക്ക പള്ളി വികാരി ഫാദർ തോമസ് വെട്ടിക്കാട്ടിൽ, ജോസ് ചെല്ലിക്കാട്ടിൽ എന്നിവർ പ്രസംഗിച്ചു. ഇടവക വികാരി ഫാദർ തോമസ് നെടിയ പാലക്കൽ, ഷാജി മംഗലശ്ശേരി, അധ്യാപകൻ തങ്കച്ചൻ മംഗലശ്ശേരിയെയും ചടങ്ങിൽ ആദരിച്ചു. ഭദ്രാസന വൈദിക സെക്രട്ടറി ഫാദർ ബേസിൽ കൊല്ലാർമാലിയിൽ, ഭദ്രാസന സെക്രട്ടറി ഫാദർ ബേസിൽ ബേബി തെക്കുമടത്തിൽ എന്നിവർ പങ്കെടുത്തു. തൃശൂർ, പാലക്കാട് ജില്ലകളിൽ നിന്നുള്ള വിശ്വാസികൾ ചടങ്ങിലെത്തി.
അന്ധകാരത്തെ സ്നേഹിക്കുന്ന ഒരു വലിയ ശക്തി എഴുന്നേറ്റിരിക്കുന്നു. നിരീശ്വരവാദികളോട് എനിക്ക് വിരോധമൊന്നുമില്ല. അവർ നിരീശ്വരവാദികളാണെന്ന് മാത്രമേ ഉള്ളൂ. അവരിൽ നന്മയുള്ള ആളുകളുണ്ട്, നന്മ ചെയ്യുന്ന നിരീശ്വരവാദികളുണ്ട്. പക്ഷെ നമ്മളെല്ലാവരും ഈശ്വരഭക്തന്മാരാണ്, ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ്. നമ്മിൽ നന്മയുണ്ടോ? Am I a good human being? എനിക്കൊരു നല്ല മനുഷ്യൻ ആകാൻ പറ്റിയില്ലെങ്കിൽ ഈ വേഷവിധാനങ്ങൾ കൊണ്ട് എന്ത് നേട്ടമാണുള്ളത് അൾട്ടിമേറ്റ്ലി? അപ്പം അങ്ങനെ നമ്മൾക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കണം. എല്ലാ മേഖലകളിലും വേറിട്ട മനുഷ്യരുണ്ടാകും.
നന്മയും സുകൃതവുമുള്ള ഒരു സമൂഹത്തിന്റെ സൃഷ്ടിപ്പിൽ കെട്ടുപണിയിൽ പങ്കാളികളാവുക എന്നുള്ള ദൗത്യമാണ് സാമൂഹ്യ പ്രവർത്തകർക്കും രാഷ്ട്രീയക്കാർക്കും മതമേലധ്യക്ഷന്മാർക്കും വൈദികർക്കും സാധാരണ മനുഷ്യർക്കും എല്ലാവർക്കുമുള്ളത്. അങ്ങനെ നന്മയും സുകൃതവുമുള്ള ഒരു മനുഷ്യ സമൂഹത്തിന്റെ ഭാഗമായി കെട്ടിപ്പടുക്കുവാൻ, എല്ലാവരെയും അതിലേക്ക് ചേർത്ത് നിർത്തുവാൻ നിരന്തരമായ ശ്രമത്തിന് ആരാധന, ദൈവാലയം, ദൈവാശ്രയം ഇതൊക്കെ പ്രയോജനപ്പെടണം.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.